അപ്പൊ എന്തായാലും bengu കാറ് ഓട്ടി. അപ്പൊ guys, hi guys, welcome back to the channel guys. അപ്പോ ഞാൻ ഹിബൊന്നും ഇല്ലാതെ കൂടെ ഒറ്റയ്ക്ക് ഒരു സ്ഥലം വരെ പോവാട്ടോ. എന്റെ കൂടെ ആരുമില്ല. അപ്പൊ ഞാനിപ്പോ സോളോ ട്രിപ്പാണ് അടിച്ചോണ്ടിരിക്കണത്. പക്ഷെ കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ കൂടിയിട്ടുണ്ട്. ഇതാരാണ് ഗൈസ്? നമ്മളെ ഫലക്ക് തിരിച്ചെത്തിയിട്ടുണ്ടല്ലേ? ഫലക്ക് ഹായ് പറ എല്ലാവരോടും.
I
hi. ഇത് ജേഴ്സി കാണിച്ചു കൊടുക്ക്. എണീച്ചക്ക് എണീച്ചക്ക് ജേഴ്സി കാണിച്ചു കൊടുക്ക്. ആ മുന്നിൽ കാണിച്ചു കൊടുക്ക് ഗൈസ്. ഇവിടെ നമ്മളെ ഇവിടെ വാപ്പ സിറ്റി ഫാനാണ്. പക്ഷെ നമ്മൾ ഇവിടെ വിടൂല അല്ലേ bengu? നമ്മൾ ഇവിടെ ആഴ്സണൽ ഫാൻ എന്നാക്കിയതാ. ആഴ്സണൽ ജേഴ്സി ബാക്കിൽ ബാക്കിൽ.
ഇവിടെ ജീവിത ബോട്ടിലായി ഗൈസ്.
ആരാത് പറയുന്ന ടോട്ടനം ഫാന് സക്ക ഗൈസ്, സക്കന്റേതാണ്. പിന്നെ നമ്മളെ കൂടെ ബംഗുണ്ടെന്ന്.
ഹലോ,
ആ പിന്നെ ഇതാ നമ്മളെ ക്യാമറമാൻ ഉണ്ട്. അപ്പൊ ഇന്നെന്താ പരിപാടി ഗൈസ്? വെറുതെ ഒന്ന് റൗണ്ട് അടിക്കുക അല്ലേ? നമ്മള് ഇവിടെ പേരെ റൗണ്ട് അടിക്കുക വിചാരിച്ച്. ആ ഫലക്ക് ഇങ്ങോട്ട് നോക്ക്, എന്തേലും പറയ്. അനക്ക് ഈ ഷാറുഖ് ഖാന്റെ ഒരു പാട്ട് പറഞ്ഞു കൊടുക്ക്. ഇന്നലെ എനിക്ക് പറഞ്ഞില്ലേ? ഏതാ പാട്ട് ഷാറുഖ് ഖാൻ? ആ ആ ആ ഇനി മമ്മൂട്ടിനെ മമ്മൂട്ടിനെ മോഹൻലാലിനെ അറിയോ?
ഡാൻസ് കളിക്കാണ്, പാടിയാ മതി.
ഓക്കെ, ദുൽഖർ സൽമാൻ അറിയോ? ഏ അറിയാലേ? ആ ഓക്കെ ഓക്കെ. എന്നാ ഓരെ ഇത് പറ, കൊക്ക് ഇതുള്ള കിങ് ഓഫ് കൊത്ത പടം അറിയോ? കലാപക്കാരാ. ആ അന്ന് പാടി. എനിക്ക് വികാരമില്ല.
കാര്യം
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി എന്തായാലും ഫലക്കിന് ബീച്ച് പോണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കൊരു ജസ്റ്റ് ഒരു ബീച്ച് പോകാം. നമ്മളെ ബീച്ചിലല്ല പോണത് അല്ലേ, കടലുണ്ടി ബീച്ചിലാണ് നമ്മൾ പോകാൻ പോണത്. പിന്നെ ബംഗുനൊക്കെ കുറച്ച് തിരക്കുണ്ട്, അതിനെക്കൊണ്ട് വേഗം പരിപാടി തീരും അല്ലേ? എന്നാ പോയാലോ?
Yes.
Yes, yeah, come on, let's go, let's go.
Park.
ഏ വണ്ടി പാർക്ക് ചെയ്യണോ?
ആ ആ
വണ്ടി പാർക്ക് ചെയ്യണോ അല്ലെങ്കിൽ പാർക്കിൽ പോവാൻ? എന്താ ഉദ്ദേശിച്ച മനസ്സിലായില്ല.
ആ ആ പാർക്ക് പോണം.
പാർക്കോ? ഈ പാർക്കിലോ?
ആ
അയ്യേ, ഇത് ലോക്കൽ പാർക്കല്ലേ?
അല്ല അല്ല.
ഏ ബീച്ച് പോയി വരുമ്പോ പാർക്ക് പോവാ അല്ലേ? അല്ലേ ഫലക്കേ?
ആ സെറ്റ്.
അത് സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ?
പിന്നെ ഇത് ഇത് ഇത്
ആ ആ
അല്ല, നമ്മളിപ്പോ ബീച്ചിൽ പോയിട്ടേ തിരിച്ചു വരൂലേ, അപ്പൊ പാർക്ക് കയറിയാലോ അല്ലേ? Okay okay.
ഇത് ഇത് ഏതാ?
ഏത്
ഇത് മൂന്നാറാണല്ലോ.
ഏത്?
ഇത് കാണിക്കുന്നുണ്ടല്ലോ മൂന്നാറ്.
ആ ഇത് മൂന്നാറാ.
ആ
ഇത് മൂന്നാറല്ല, ഇതാണ് ഫറോക്ക്. ഫറോക്ക് സോറി, ആ റോക്ക് ഫറോക്ക്. ഫറോക്ക് പാലാട്ടോ. ഇതാണ്, ഇവിടാണ് മന്ത്രി റിയാസ് പെയിന്റ് അടിച്ചിട്ട് ലൈറ്റ് ഫിറ്റ് ചെയ്ത പാലം. എന്നിട്ട് നന്നാക്കിന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഏതാ സ്ഥലം ഒന്നും കൂടി പറഞ്ഞ?
റിയാസ്.
ഇനി ഗൈസ് ഏ, എന്താണ് ടീഷർട്ടാ?
അല്ല, കൂൾ.
കൂളിംഗ് ഗ്ലാസോ? അക്ക് ഇതിനെ കൂളിംഗ് ഗ്ലാസ്. നോക്ക്, ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലാട്ടോ. ഇതിന്റെ മേലെ ലൈറ്റ് വെച്ചാൽ റെഡി ആവും, അങ്ങനത്തെ പാലാണ്. അടിപൊളിയാ. അപ്പൊ നമ്മളെങ്ങോട്ടാ പോണത്? പോണത് ഏ ബീച്ചിലോട്ടെ.
ബീച്ചിലോട്ട്. ബീച്ചിലോട്ട്. റെയിൽവേ സ്റ്റേഷന്റെ കൂടെ പോകാൻ.
ഏ ആ ആ ആ റെയിൽവേ സ്റ്റേഷനിലൂടെ പോണല്ലേ?
ട്രെയിൻ. ആ
ഇവിടെ ഇരി ഇരി. Let's go. Falak, പിന്നെ എന്താണ് സ്കൂളില് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്.
ഏ നീ നീന്തി? എത്ര പ്രാവശ്യം നീന്തി?
കൊറേ ദിവസം നീന്തി.
നോക്ക്, നീന്താ അറിയാം.
നീന്താ അറിയോ എന്നിട്ട് എനിക്ക്?
ആ, നീന്ത.
ഏ ഇല്ലല്ലോ, ഇല്ലാന്നാണല്ലോ അമ്മ പറഞ്ഞേ.
ഇല്ല,
ആ, ഉണ്ട്.
ഏ അത് വേണ്ട. ഓക്കെ ഗൈസ്, അപ്പൊ ചല്ലയ്യ പാടുന്ന കേട്ടോ. ഫലക്ക് പാടി. വൺ ടു ത്രീ ഫോർ ആ സ്റ്റാർട്ട്. എന്നോട് ചേർന്ന് ചല്ലയ്യ.
ഡാൻസ് കളിക്കണ പാടിയാ മതി. ഓ മോനെ, അടങ്ങിയിരിക്കും മോനെ.
ഫലക്കിന്റെ പുതിയ ഫ്ലാറ്റ് എവിടാണ്? സ്ഥലം എവിടാ? ഗൈസ്, ഇവര് ഫ്ലാറ്റ് മാറി എന്നാ പറഞ്ഞത്. ഏതാ പുതിയ ഫ്ലാറ്റ്? സൂപ്പർ ഫ്ലാറ്റാ? പഴയതാണോ പുതിയതാണോ ഇഷ്ടപ്പെട്ട ഫലക്കിനെ?
പഴയതും പുതിയതും.
രണ്ടും ഇഷ്ടല്ലേ? നല്ല ബുദ്ധിയാ അവൾക്ക്. അത് ഞാൻ കാണിച്ചുതരാം. ഫലക്കിന് മമ്മനാണോ പപ്പനാണോ ഇഷ്ടം?
എല്ലാവർക്കും ഇഷ്ടാ.
ആ ആ ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഇന്റലിജന്റ് ഗേൾ അല്ലേ ഫലക്കെ? സൂപ്പർ ഫലക്. ഓ ചെരുപ്പൊക്കെ ഊരുണ്ട്. എന്തിനാ ചെരുപ്പ് ഊരണേ? അടിങ്ങി കിട്ടോ ഗൈസ്. ആർസണലിന്റെ ജേഴ്സി ഒന്ന് പൊളിച്ചത് ഞാൻ ദുബായിൽ നിന്ന് കൊണ്ടുപോയി കൊടുത്താണ്. സൂപ്പർ ആയില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ ഫലക്കെ?
ആ,
സൂപ്പറാണ് ഗൈസ്. അപ്പൊ നോക്ക്, ഇവിടെ ആയിട്ട് നമ്മളെ ബീച്ചുള്ളത്. ഇവിടെ ഈ ഭാഗത്ത് പുഴയും ഈ ഭാഗത്ത് ബീച്ചും ആണ് കേട്ടോ ഗൈസ്.
കക്കാടംപോയിലുള്ളത്.
ഇതാണ് ബീച്ച്. ഓക്കെ, ഈ ഭാഗത്ത് കാണുന്ന ബീച്ച്, ഈ ഭാഗത്ത് കാണുന്ന പുഴ അല്ലേ? അതിനെന്താ നമ്മള് മലയാളത്തിൽ പറയാ? പറയില്ല, അഴിമുഖം. പക്ഷെ അഴിമുഖത്തിന്റെ നടുക്കൂടുള്ള റോഡാണ് ഇത് കേട്ടോ. നമുക്ക് ആ ബീച്ചിലൊക്കെ പോകേണ്ടത്. അവിടെ കല്ലുള്ള ഒരു ബീച്ചുണ്ട്, നല്ല രസമുള്ള ഒരു ബീച്ചാട്ടോ. അങ്ങോട്ട് പോവാം. ഇറങ്ങണം സാർ, ഇറങ്ങണം. ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ സ്ഥലത്തെത്തി. നമ്മൾ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയാലാണ് ആ ബീച്ച് എത്താ. എന്താണ്?
വെള്ളം കിട്ടും.
അയ്യോ, നമ്മൾ അഞ്ചു മണിയാ. ആ ഗൈസ് നോക്കേ, അപ്പൊ ഇതാണ് നമ്മളെ ബീച്ച് കേട്ടോ. ആ ഗൈസ്, അത് പോയാ കേട്ടോ കാണുന്നത്. ഇതാണ് ബീച്ച്, ഈ ഭാഗത്താ ബീച്ച് ഉള്ളത് ഗൈസ്. കിടിലം ബീച്ച് ഗൈസ്, ഒരു രസമില്ലാത്ത ബീച്ച് കേട്ടോ. താഴെ ഇറങ്ങണോ? താഴെ ഇറങ്ങാം, അവൾക്ക് പേടിയാണ്. എന്നാ ഇവിടെ ഇരുന്നാലോ? വെള്ളം ഇല്ലാത്തോടത്ത് ഇരുന്നാലോ? ഫലക്കെ ഇതാ ഇവിടെ ഇരുന്നാലോ? ഇവിടെ വെള്ളമില്ല.
നല്ല രസമുള്ള ഒരു ബീച്ചാട്ടോ, നല്ല ഹരമുള്ള ബീച്ചാണ്.
ആ കണ്ണൂരുണ്ട്.
തെങ്ങും തോപ്പുകളൊക്കെ ഉള്ള ഒരു ബീച്ചാട്ടോ അത്. ഹരാണ്. എന്താ വേണ്ടത്? എന്തൊരു ഈ എങ്ങോട്ട് വലിച്ചു കൊണ്ടോണേ? എങ്ങോട്ടാ വലിച്ചു കൊണ്ടോണേ ക്യാമറമാനെ? എന്തിനാ? എന്താ വേണ്ടിയേ?
Ice cream.
Ice cream.
ആണോ ഫോണിൽ കുറച്ച് കല്ല് ജലദോഷം വരും കേട്ടോ.
നല്ല സൂപ്പർ സ്ഥലത്തെത്തി. പലക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഐസ്ക്രീം അപ്പൊ വേണ്ടിയേ? ആടെ പോകുമ്പോ വാങ്ങി തരാം മുത്തുമണിയാ. ഈ പിണങ്ങല്ല ഗൈസ്. ചെയ്യാ. ബങ്കു എങ്ങനെയുണ്ട്? നൈസ് സ്പോട്ട് അല്ലേ അല്ലേ ഗൈസ്? ഇതാണ് കഥ. നമ്മൾ വന്ന കടലുണ്ടി പാലം, റെയിൽവേ പാലം കണ്ടോ? ആ പാലാണ് ആദ്യം മറ്റേ കടലുണ്ടി അപകടത്തിൽ പൊട്ടിയില്ലായിരുന്നു ആ പാലം. പിന്നെ അത് പുതുക്കി ഉണ്ടാക്കിയതാട്ടോ. ഒക്കെ നല്ല മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാര്. എന്താ മോളെ ഐസ്ക്രീമാ? അല്ലാ, ഏതാ വേണ്ടിയേ?
Mango.
Mango. Ice cream ഏതാ വേണ്ടിയേ?
Mango mango.
Mango ഉണ്ടോ? എന്നാ മാംഗോ ഐസ്ക്രീം അടിക്ക്. ഐസ്ക്രീം എന്നാനാ വന്ന ഇങ്ങോട്ട്? അല്ലെങ്കിൽ ബീച്ചിലേക്കോ? ഏഹ് എന്റെ മമ്മനോട് പറഞ്ഞാ എനിക്ക് ഇന്നിപ്പോ ഇടിച്ച് പഞ്ചറാക്കും എന്റെ മമ്മ. ഏഹ് വാങ്ങിക്കോ.
ഞാൻ തന്നെ.
ആ ഇവിടെ ഇവിടെ കിട്ടും, ഇവിടെ കിട്ടോ. ആ ഗൈസ്, ഇവിടെ നല്ല ഫോട്ടോഗ്രാഫി. ഇത് ഇങ്ങോട്ട് നോക്കട്ടെ, എന്താ ഇത്? ഏ എന്താ കഥ? ഉം വാ വാ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ചോക്കോബാർ. ഏ വേണ്ടേ? ചോക്കോബാർ വേണ്ടേ?
എന്താ
മൂക്ക്
അവിടെ പേപ്പറാടാ, കൊട്ടയിലുണ്ട് അവിടെ, കൊട്ടയിലാടാ.
ചോക്കോബാർ ഉണ്ട്.
മതി.
ഉം. ഇല്ലേ? ഉം. ഐസ്ക്രീം അതാ.
മതി.
ഇത് വേണോ? അത് മതിന്ന്.
കൊടുക്കേ കൊടുക്കേ കൊടുക്കേ.
ഉം ഒരു കടി, ഒരു കടി. ഉം
ആ പോയി പോയി ഉള്ളു പോയി.
ഉം ഉം.
ഔ നോക്കട്ടെ,
എന്നാ നീ തിന്നോ,
മതി.
മതിയാ?
മതിയോ?
ആ
ഒന്നും കൂടി എടുക്കട്ടെ. അയ്യോ അയ്യോ.
അത് മതി.
ഏ എന്താണ്?
അത് മതി.
ഏത്?
അത്
ഇത് പച്ചില്ലല്ലേ? ഇത് തിന്നു കഴിഞ്ഞാ ഇത് വേണമെന്ന്. ഞാൻ പകുതി തിന്നട്ടെ.
എടാ കാക്ക കൂടി നോക്ക്, കാക്ക നോക്ക്, കാക്ക നോക്ക്, കാക്ക നോക്ക്.
ഉം തിന്നോക്ക്.
എന്താ കൊത്തി കൊണ്ടോയോ?
ഉം മതി മതി, ഇനി കുറച്ചുണ്ട്. ഉം ഇത് തിന്നു കഴിഞ്ഞപ്പോ അതന്നെ മതി. ഓക്കെ,
എന്താ അമ്മോ.
മതി.
അയ്യോ, ബസ്കാക്ക പോകുവോ?
ല ല ല ല
വീണാലോ എന്ത് ചെയ്യൂ? വീണാലോ വീണാലോ?
ഗൈസ്, അപ്പൊ നമ്മൾ ഇതുവരെ ഇതാ അവിടെ ബീച്ചിലായിരുന്നു. നോക്കിയാ ട്രെയിൻ പോണോക്ക് ഗൈസ്, ട്രെയിൻ പോണണ്ട. What A view.
ഒരു രക്ഷയില്ല കാണാൻ.
അങ്ങനെ ബീച്ച് എങ്ങനെ ഉണ്ടായിരുന്നു? പലർക്കും ഇഷ്ടപ്പെട്ടോ? നല്ല ബീച്ചാണ്, കുഴപ്പമില്ല അല്ലേ bengu? കുറച്ച് ഫോട്ടോസൊക്കെ അടിക്കാൻ പറ്റിയില്ലേ? നല്ല വിശക്കുണ്ട്. ഫലക്കെ, നമ്മൾ എന്ത് ഫുഡാണ് കഴിക്കുക ഒന്ന് പറഞ്ഞ?
ഒരു പച്ചക്കറിയും ഒരു നേസ് പത്തരിയും
ഒരു പച്ചക്കറി, ഒരു നൈസ് പത്തിരി. വേറെന്തേലും വേണോ ഫലക്കെ? പറ.
ഒരു ഒരു പയ്യമ്പുയും
ആ പഴം പുഴുങ്ങിയതാ. പിന്നെന്താ വേണ്ടിയേ?
ഒരു കാപ്പിയും.
കാപ്പി. വേറെന്തേലും വേണോ? എറണാകുളത്ത് വേറെന്താ സ്പെഷ്യൽ കിട്ടാ?
അല്ല, ഞാൻ പറയാം മോമോസ്.
ആ മോമോസ്, മോമോസ് കിട്ടാ.
നമ്മള്
ട്രെയിൻ നമ്മളെ കൂടെ തന്നെ വരുന്ന നോക്ക്.
തുക്കലകാബാദ് തുഗ്ലക്കാബാദ്.
ഫലക്ക് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
എന്നിട്ട് പാർക്ക് പോണോ?
ഓ അന്നെ കലിപ്പിട്ട് നോക്കണുണ്ടോ ഈ ഫലക്ക്? നോക്ക് ഫലക്ക്. ആഴ്സണൽ പറ പറ ആഴ്സണൽ ആഴ്സണൽ. അയ്യോ കണ്ണ് കണ്ണ്. ബംഗുന് ഒരു ഉമ്മ കൊടുത്താ. ആ ആ നീ ഇസുകാക്ക കൊടുക്ക ഒരു ഉമ്മ, ക്യാമറമാൻ ഒരു ഉമ്മ കൊടുക്ക്. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ ആ കൊടുക്ക്. ഓ ഇല്ല ഇല്ല ഇല്ല. ആ അയ്യേ. ആ ആ ആ ആ ആ എടാ ബംഗുന്റെ ബർഗർ പോയി. ആ ചെറിയ കഷ്ണം ബംഗുവിന് കൊടുക്കണേ. ഏ ഓള് തരൂടാ, സീനില്ല. നമ്മളൊരു ബർഗർ
അങ്ങനല്ലേ തിന്നല്, കട്ട് ചെയ്ത്.
ബംഗുനെ ബർഗർ പറഞ്ഞ ബാക്കിയുള്ളവർക്ക് ക്ലബ് ഓൾക്ക് ബർഗർ മതിയാ.
പാവം.
സാരല്ല, മോൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യും. അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
ഞാനേ.
ഓ
ആ നീ ബുദ്ധിമുട്ടുണ്ടോ?
ആ ഓക്കെ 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 കുറച്ച് കുറച്ച് കുടിച്ചാൽ മതിയേ. മതി മതി.
ഇത് എത്ര കടിയാ കഴി
മതി മതി, കഴിക്കാത്ത മതി. ഗൈസ്, പണ്ടത്തെ ബംഗുവിനെ അങ്ങ് കാണണോ? അതാ കണ്ടോ, ഇതാണ് പണ്ടത്തെ bengu അല്ലേ? അലക്കെ മോനെ, മതി മതി മതി. ഇനി തിന്നണ്ട, ഇനി ഫലക്ക് ഇനി ഇസുവാപ്പ് ആർക്കെങ്കിലും കൊടുത്തേ. ഇനി തിന്നണ്ട വാവാ, ഇനി തിന്നണ്ട, മതി മതി മതി.
അതിലിനി ഒന്നും ചിക്കനൊന്നും ഇല്ല.
ആ അങ്ങനെ നമ്മൾ ഈ കാറൊക്കെ ഇങ്ങനെ ഓട്ടുമ്പോ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ നമ്മൾ കാർ ഓട്ടുമ്പോ ബംഗുവിന് ഭയങ്കര ആഗ്രഹം കാർ ഓട്ടണമെന്ന്. അപ്പൊ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കാർ ഓട്ടി കൊടുക്കാൻ വിചാരിച്ചല്ലേ bengu?
ഭയങ്കര തണുപ്പാ.
എടാ ബി എസ് ടി എന്നാന്ന് പറയണേ.
ആ ഗൈസ്, ആ പിന്നെ ഓട്ടുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇതൊരു ചെറിയൊരു ഗ്രൗണ്ട് ആട്ടോ.
റോഡല്ല റോഡല്ല.
ഇത് റോഡല്ല, ഇതൊരു ഗ്രൗണ്ട് എന്നാണ് കേട്ടോ നമ്മൾ ഓട്ടുന്നത്. പിന്നെ ഇവന് പതിനെട്ട് വയസ്സായി, ഇനിയിപ്പോ ലൈസൻസ് എടുക്കാനേ ഉള്ളൂ. ഓക്കെ, കാലം അവിടെ എത്തുണ്ടല്ലോ. ആ ഇതാണ് ബ്രേക്ക്, ഇത് ബ്രേക്ക്, അത് ആക്സിലേറ്റർ.
എവിടാ ഈ കാലം ഇത് റേക്ക
ഇപ്പൊ സത്യം പറഞ്ഞാൽ ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഹാൻഡ് ബ്രേക്ക് പോയി.
ആയി
ഇനി ബ്രേക്ക് വിട്ട് ബ്രേക്ക് വിട്ട് ഇനി ഡ്രൈവിലേക്ക് ഇടണം. ഡ്രൈവ് ഓക്കെ. ആ മാറ്റി, മനസ്സിലായി പരിപാടി മനസ്സിലായില്ലേ? ഈ ആക്സിലേറ്റർ കൊടുക്കാൻ വേണ്ട, ഇനി ഇത് മാത്രം നോക്കിയാൽ മതി.
ചെറുതായി
മെല്ലെ മെല്ലെ. യെസ്, കറക്റ്റ് കറക്റ്റ്. പോട്ടെ പോട്ടെ പോട്ടെ, മെല്ലെ മെല്ലെ എടുത്തോ. ആ ആ ആക്സിലേറ്ററിന്റെ മേലെ കാല് വെക്കണ്ട കേട്ടോ. ഈ എടുത്തോ, മെല്ലെ പോട്ടെ.
പോവല്ലേ?
ആ എടുത്തോ എടുത്തോ.
നിങ്ങൾക്ക് റെഡി ആയില്ലേ?
ഗൈസ് ബങ്ക് ബങ്ക് bunk guys, ഇതാ bengu കാറോട്ടി.
ഓ, I am ready, we are ready.
ഏ ഏ ഏ bengu അങ്ങോട്ട് നോക്ക് ജസ്റ്റ്. ആ മതി മതി. ഇനി ജസ്റ്റ് നൈസായിട്ട് ബ്രേക്ക് കുടി, നൈസായിട്ട് അങ്ങനെ ബ്രേക്ക് കുടിക്കാൻ പറഞ്ഞേ. നൈസ്. ഇവിടെ ഈ ഷോൾഡർ എത്തുമ്പോ വലിക്കണം കേട്ടോ. പോട്ടെ, കുറച്ചും കൂടി മുന്നോട്ട് പോട്ടെ.
ആര് ഷോൾഡർ എത്തുമ്പോ?
ആ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. മെല്ലെ മെല്ലെ ബ്രേക്ക് ചെയ്യണം, മെല്ലെ ബ്രേക്ക് ചെയ്യണം. പോട്ടെ, കുറച്ചുകൂടി മുന്നിൽ വാ, കുറച്ചുകൂടി മുന്നിലോട്ട് വാ. ആ ഇനി തിരിക്കണേ. ആ ഇനി നിനക്ക് ബ്രേക്ക് കുടിക്ക്, ബ്രേക്ക് കുടിക്ക്. ആ ഇനി എന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എൻ്റെ ഷോൾഡർ ആ ലോറിന്റെ നേരെ വരുമ്പോഴാണ് ശരിക്കും തിരിക്കേണ്ടത്.
ഓ അങ്ങനെ.
ഇവിടെ കുറെ സ്പേസ് ഉണ്ട്, കാരണം ആ ലോറി ബാക്കിലോട്ട് അതിനെ കൊണ്ട് സീനില്ല. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി പോട്ടെ. ഉം എടുത്തോ എടുത്തോ എടുത്തോ. ഉം മെല്ലെ മെല്ലെ പോട്ടെ, മെല്ലെ മെല്ലെ. ഉം ഉം ഫുള്ള്. ആ ബ്രേക്ക് കുടിക്ക്. ഉണ്ട്. ആ നമ്മളെന്താ ചെയ്യണ്ടേ? ഷോൾഡർ അവിടെ ഇത് എവിടെ എത്തുമ്പോഴല്ലേ, ഈ പുല്ലിലല്ലേ എൻ്റെ ഷോൾഡർ പുല്ലിലെത്തി. ആ ഇനി വളച്ചോ വളച്ചോ. ആ ഫുള്ള്. ആ മെല്ലെ മെല്ലെ വളക്കി. ആ ഓക്കെ, അങ്ങനെ തന്നെ മെല്ലെ മെല്ലെ വളക്കി. ഓക്കെ, ഇനി പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ. ഇനി ഫുള്ള് ഇതാക്ക്, ആക്സിലേറ്റർ വിട്ടേക്ക്, ബ്രേക്ക് പിടിക്കണമെന്നില്ല.
ആ ബ്രേക്ക് പിടിച്ചില്ലേ?
ആ ജസ്റ്റ് പോട്ടെ. ആ അതന്നെ, പൊളി പൊളി പൊളി. ചെക്കൻ പഠിച്ച് ഗൈസ്. വാ, ഇനി ഇനിതാ ഇവിടെ ഷോൾഡർ കഴിഞ്ഞ് വളയ്ക്കണേ. ഷോൾഡർ കഴിഞ്ഞാൽ വളച്ചോ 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 വളച്ചോ. കണ്ടോ, കറക്റ്റ് വളഞ്ഞില്ലേ? ആംഗിൾ കണ്ടോ, കറക്റ്റ് കിട്ടിയില്ലേ? ഇനി പോട്ടെ, നേരെ പോട്ടെ. ഇനി ഇത് നേരെ നേരെ ഇത് പിടി പിടി. ഓ ചെക്കൻ ഗെയിം കളിച്ച് പഠിച്ചിക്കണ സാധനം. ഒരു റൗണ്ട് കൂടി അടിച്ചോ.
സെറ്റായില്ലേ? ഏ ക്ലാപ്പ് അടിക്ക്, ക്ലാപ്പ് അടിക്ക്, ക്ലാപ്പ് അടിക്ക്. ഗൈസ്, അപ്പൊ എന്തായാലും bengu അങ്ങനെ കാറ് ഓട്ടിരിക്കുകയാണ് അല്ലേ? പൊളിച്ച്. ഇനി ഇടയ്ക്കിടയ്ക്ക് എന്റെ പേര് വന്നാൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ bengu അങ്ങനെ കാറൊക്കെ ഓട്ടി ഫുള്ള് സെറ്റായി. എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഇനി നൈസായിട്ട് ഓട്ടിയാൽ മതി. ഇനി ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് ഓട്ടിയാൽ മതി അല്ലേ ഇലോ ഇസോ?
അതെ.
യെസ്. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാട്ടോ. ഇനി വേറെ പരിപാടികളൊന്നുമില്ല. യെസ് ഗൈസ്, അപ്പൊ എന്തായാലും ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ഷെയർ ചെയ്യാം, ആ ആ ബെല്ലൈക്കണൊക്കെ അടിച്ചു പൊടിക്കുക.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
നമ്മൾ അടുത്ത വീഡിയോ ഇടിച്ചു അവർക്കും
Bye bye.
Bye bye.